ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാട്ടികയിലെ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിൽ നാട്ടിക ശ്രീനാരായണ ഹാളിൽ ശ്രീനാരായണ സാഹിത്യ മത്സരങ്ങൾ നടന്നു.
സാഹിത്യ മത്സരം നാട്ടിക ശ്രീനാരായണ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി.എസ്. ജയ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ജീവിത വിജയത്തിനായി ഗുരുവിന്റെ പഞ്ചശുദ്ധിയെക്കുറിച്ചും ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തെക്കുറിച്ചും ഉദ്ഘാടകർ സംസാരിച്ചു.
ഗുരുവിനെ നമ്മൾ നോക്കുമ്പോൾ ഗുരു കൈവയ്ക്കാത്ത ഒരു മേഖലകളുമില്ല. ഗുരു ഒരു കർമ്മയോഗിയും ജ്ഞാനയോഗിയും രണ്ടും ഒരാളിൽ സമ്മേളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണത്. അത്തരത്തിലുള്ളൊരു സമ്മേളനമാണ് നമ്മൾ ശ്രീനാരായണ ഗുരുവിൽ കാണുന്നത്. നമുക്ക് ഒരു മനുഷ്യനെ ദൈവം എന്നതിൽ ദേവൻ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി പക്ഷേ ലോകത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്.
ജയന്തി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ.വി. സഹദേവൻ അധ്യക്ഷത വഹിച്ചു. പി.കെ. സുഭാഷ് ചന്ദ്രൻ, ടി.കെ. ദയാനന്ദൻ, സുരേഷ് കുമാർ എൻ, ബൈജു ഇയാനി, ദിവാകരൻ കൊടപ്പുള്ളി, അംബിക ടീച്ചർ തുടങ്ങിയവർ അധ്യക്ഷവേദിയിൽ സന്നിഹിതരായിരുന്നു. സാഹിത്യ മത്സരം ജനറൽ കൺവീനർ സി.പി. രാമകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി സി.കെ. സുഹാസ് നന്ദി പറഞ്ഞു. സുരേഷ് ഇയാനി, ബൈജു ഇയാനി, കോറോത്ത്, സി.ആർ. സുന്ദരൻ, കെ.ആർ. രാജീവ്, യതീഷ് ഇയാനി, സഗീർ കാവുങ്ങൽ, ഉഷ ഗണേശൻ, ജയപ്രകാശ് വാളക്കടവിൽ, അജയൻ തോട്ടുപുര, തങ്കമണി ത്രിവിക്രമൻ, സിന്ധു സിദ്ധപ്രസാദ്, ഉഷ അർജുനൻ എന്നിവർ നേതൃത്വം നൽകി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. ദൈവദശകം, ഗുരുസ്തവം, കീർത്തനാലാപനം, ചിത്രരചന, ശ്രീനാരായണ ക്വിസ്, ഉപന്യാസ രചന എന്നീ ഇനങ്ങളിലായി അഞ്ച് വേദികളിലായി 40-ഓളം വിദ്യാലയങ്ങളിലെ 400-ഓളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും ഗുരുദേവ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോകൾ നൽകി. മത്സരങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന കുട്ടികൾക്കുള്ള ട്രോഫികൾ ആഗസ്റ്റ് 20-ന് ഗുരുജയന്തി ദിനത്തിൽ വൈകിട്ട് ബഹുമാനപ്പെട്ട കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്ത സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നൽകുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.